അമ്മ വേണ്ട, അച്ഛൻ മാത്രം മതിയാ?
അല്ല, ഞാൻ പറഞ്ഞ ഈ രുചിയുടെ കാര്യത്തിലാണ്.
ഇപ്പൊ അച്ഛനും അമ്മയും രണ്ടുപേരും രുചിനെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ എപ്പോഴും നമ്മൾ പറയുന്നത് നമ്മൾ സ്ത്രീകൾക്ക് എല്ലാ ബുദ്ധിമുട്ടും സ്ത്രീകൾക്കാണെന്ന് അങ്ങ് വരുത്തി തീർക്കാണ്. അച്ഛന്മാരുടെ ബുദ്ധിമുട്ടിനെ കുറിച്ചിട്ടോ അവരുടെ എഫേർട്ടിനെ കുറിച്ചിട്ടോ നമ്മൾ സംസാരിക്കാത്തോണ്ടാണ്. എപ്പോഴും നമ്മൾ പറയുന്നത് സ്ത്രീയാണ് ബുദ്ധിമുട്ടുന്നത്, സ്ത്രീയാണ് കഷ്ടപ്പെടുന്നത്, സ്ത്രീയാണ് എല്ലാം ചെയ്യുന്നതെന്ന്. അങ്ങനെയല്ല, അച്ഛന്മാരും കഷ്ടപ്പെട്ട് മക്കളെ വളർത്തി ജോലിയും പ്രശ്നങ്ങളും എല്ലാം ചെയ്യുന്ന എത്രയോ അച്ഛന്മാരുണ്ട്. സിംഗിൾ പേരന്റ് നമ്മൾ എപ്പോഴും അമ്മമാരെയാണ് സിംഗിൾ പേരന്റ് ആയിട്ട് ചെയ്യുമ്പോൾ അമ്മമാരുടെ കഷ്ടപ്പാടിനെ മാത്രമേ കാണിക്കൂ. പക്ഷെ അച്ഛന്മാർക്കും ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ എപ്പോഴും സ്ത്രീകൾ എന്തോ വീക്ക് ആണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണോ എന്താണെന്ന് അറിയില്ല, പക്ഷെ എപ്പോഴും സ്ത്രീകളുടെ ബുദ്ധിമുട്ടിനെ ഭയങ്കര ഹൈലൈറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം. ഇപ്പോഴും പറയുമ്പോൾ 10 വർഷത്തിന് ശേഷം അച്ഛന്മാരുടെ രുചി ആയിക്കൂടെ എന്ന് പറയുമ്പോ അപ്പൊ അവിടെ അമ്മമാര് വേണ്ടേ? അമ്മമാരും വേണമല്ലോ. ഈ അമ്മമാരും അച്ഛന്മാരും ഒരേപോലെ മക്കൾക്ക് അല്ലെങ്കിൽ അങ്ങനെ രുചിനെ കുറിച്ച് പറയാനുള്ള ഒരു സ്പേസ് ഉണ്ടാവണം. പക്ഷെ അത് ഉണ്ടാവുമോ എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എപ്പോഴും നമ്മൾ പറയുന്നത് എന്താ പറയാ, നമ്മൾ സ്ത്രീകൾ ഭയങ്കരമായിട്ട് ജോലി ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി അടുക്കള ഭരണം ഞങ്ങൾ പുരുഷനിലേക്ക് വിട്ടുകൊടുക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത്. അത് ഓക്കെ, രണ്ടുപേരും ഈക്വലി ചെയ്യുന്നതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതെ അതെ
പക്ഷേ എഗെയിൻ ഞാൻ പറയുന്നത് എന്റെ ഇഷ്ടം എന്ന് പറയുന്നതാണ് കേട്ടോ. എനിക്കിഷ്ടം, എനിക്ക് ഇനിയിപ്പോ നാളെ കുട്ടികളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ എനിക്കിതെല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റണേ എന്നുള്ള ആഗ്രഹം. എനിക്ക് തന്നെ എന്റെ മക്കൾക്ക് കുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റണേ എന്നുള്ളതാണ് എന്റെ ആഗ്രഹം.
അതെ അതെ. പക്ഷെ
പറ്റുമോ ഇല്ലയോ, എനിക്ക് നന്നായി കുക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്റെ ആഗ്രഹമാണത്. ആ അടുക്കള എന്റെ മക്കൾക്ക് ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റണേ. എത്ര തിരക്കാണെങ്കിലും എത്ര ഇതാണെങ്കിലും എത്ര വയ്യായെങ്കിലും എനിക്കത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു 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 മൈൻഡ് അല്ലെങ്കിൽ ഒരു ആരോഗ്യം അല്ലെങ്കിൽ ഒരു സമയം, അതൊക്കെ എനിക്ക് എങ്ങനെയെങ്കിലും എനിക്ക് ഒത്തുചേരണേ എന്നുള്ളതാണ് എന്റെ ആഗ്രഹം. അപ്പൊ അങ്ങനെ എന്റെ മക്കള് നാളെ എന്നെ കുറിച്ച്, ഞാൻ അതൊക്കെ ഇപ്പോഴേ സ്വപ്നം കാണുന്നതാണ്. സ്വപ്നം കാണുന്നതിന് എനിക്ക് ആരുടെയും അനുവാദം വേണ്ടല്ലോ. എന്റെ മക്കള് എന്റെ അമ്മയുടെ മാമ്പഴ പുളിശ്ശേരി, എന്റെ അമ്മയുടെ മീൻകറി എന്നൊക്കെ പറയണത് അവര് പറയണേ എന്നൊക്കെ ഉള്ളതാണ് ആഗ്രഹം. അപ്പൊ എനിക്കിപ്പോ ഇത്തിരി സമയം കിട്ടിയാൽ തന്നെ, ഞാൻ ചെന്നൈയിൽ ഞങ്ങളുടെ വീട്ടിലുള്ളപ്പോ ഒരു ഇത്തിരി സമയമാണ് കിട്ടുന്നെങ്കിലും ഞാൻ ഉറങ്ങുക, അല്ലെങ്കിൽ പാർട്ടിക്ക് പോവുക, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഫ്രീ ആയിട്ട് ഇരിക്കുക എന്നുള്ളതിനൊക്കെ അപ്പുറം അതൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ചെയ്യുന്നതിന്റെ അപ്പുറം ഞാൻ ഓക്കെ ഒരു 10 മിനിറ്റ് കൊണ്ട് എന്താണ് ഈസി ആയിട്ട് എന്ത് കുക്ക് ചെയ്യാൻ പറ്റും, 10 മിനിറ്റ് കൊണ്ട് അതൊന്ന് കുക്ക് ചെയ്ത് പ്രേമിന് കൊടുക്കണം എന്നുള്ളത് എന്റെ മൈൻഡിലുണ്ട്. പക്ഷെ എനിക്ക് പുറത്തു പോകണം, അതും ഞാൻ ചെയ്യുന്നുണ്ട്, അഭിനയിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ 10 മിനിറ്റ് കൊണ്ട് എന്ത് റെസിപ്പിയാണുള്ളത്, 10 മിനിറ്റിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ 10 മിനിറ്റ് എനിക്ക് എന്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം എന്നുള്ളത് ഞാൻ ആലോചിക്കാറുണ്ട്. അങ്ങനെ ഒരു സമയം ഒരു 10 മിനിറ്റ് കിട്ടുമ്പോൾ വൺ പോട്ട് എന്തെങ്കിലും സാധനങ്ങൾ പെട്ടെന്ന് കുക്ക് ചെയ്ത് കൊടുക്കുന്നു, കഴിക്കുന്നു, അഭിപ്രായം കേൾക്കുന്നു, നമ്മൾ ഇത് ചെയ്യുന്നു. സോ അങ്ങനെ എല്ലാം ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് എനിക്ക് ഉണ്ടാവണേ, ഇൻ ഫ്യൂച്ചർ ഉണ്ടാവണേ എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രാർത്ഥന. എനിക്കെല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റണേ എന്നുള്ളതാണ് ആഗ്രഹം. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഉള്ള ബ്യൂട്ടി എന്താണെന്ന് ആ സമയത്ത് അനുഭവിച്ചാൽ അറിയുള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നു അത് നല്ല രസമായിരിക്കും.
നമ്മൾ ഫുഡിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇപ്പം സ്വാസിക പറഞ്ഞു നിർത്തിയതേ ഉള്ളൂ, ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കി കൊടുക്കും. നമ്മളിപ്പോ ക്രൗൺ പ്ലാസയിലാണ് ഇരിക്കുന്നത്, ചെമ്മീനാണുള്ളത് കേട്ടോ. സ്വാസിക, ആ സ്വാസിക, ഇപ്പോ സാധാരണ നമ്മളിപ്പോ പഴമ ഇഷ്ടപ്പെടുന്ന ഒരാളായിട്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്.
ചെമ്മീൻ എനിക്ക് ഉണ്ടാക്കാറിയില്ല.
ഇപ്പോ സാധാരണ ഈ ചോദ്യം ചോദിക്കുന്ന ആങ്കർമാരൊക്കെ എയറിൽ പറന്ന് നടക്കാറാണ് പതിവ്.
ആണോ?
പക്ഷേ സ്വാസികയ്ക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. കാരണം ഇപ്പം സിനിമയിൽ തന്നെ നിരന്തരമായിട്ട് അമ്മ റോളുകൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ട്, അത് അപ്രിഷ്യേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊരു ഒരു ഒരു സ്വാസികയ്ക്കും പ്രേമിനും ഒരു എങ്ങനെയാണ് ഒരു ഫാമിലി പ്ലാനിങ്, ഒരു കുട്ടി പ്ലാനിങ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും നമുക്കുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കാം, കല്യാണത്തിന് മുമ്പേ തന്നെ സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മയാവുന്നത്. എന്താ പറയാ, അങ്ങനെ എത്ര കുട്ടികൾ വേണം അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് എന്തായാലും ഒരു അമ്മയാവണം എന്നുള്ളതുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാറുണ്ട്, എല്ലാം ചെയ്യണം. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു വർഷം ആയതുള്ളൂ. അതുകൊണ്ട് മേ ബി ചിലപ്പം ഒരു നെക്സ്റ്റ് ഇയർ അങ്ങനെയൊക്കെ ഒരു പ്ലാനിങ് ആയിരിക്കും. കാരണം എൻ്റെ വീട്ടിലും എല്ലാവർക്കും താല്പര്യമാണ്. ഈ പ്രാവശ്യം മദേഴ്സ് ഡേ ഞാൻ എൻ്റെ അമ്മയ്ക്കൊക്കെ വിഷ് ചെയ്തപ്പം എല്ലാരും പറഞ്ഞു അടുത്ത പ്രാവശ്യം മദേഴ്സ് ഞങ്ങൾക്ക് തിരിച്ച് വിഷ് ചെയ്യാൻ പറ്റണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ നോക്കാം.
സിനിമയിൽ ഇപ്പോ നടിമാർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു അതിക്രമം ഉണ്ടാവുകയാണെങ്കിൽ ആദ്യം വിളിക്കുന്നത് ഫീമെയിൽ ആർട്ടിസ്റ്റുകളായിരിക്കും, അവരുടെ ഒരു അഭിപ്രായം. ഇപ്പൊ വിൻസിയുടെ കേസിൽ തന്നെ സ്വാസിക സംസാരിച്ചിട്ടുണ്ടായിരുന്നു, വിൻസി അത് പ്രതികരിക്കണമായിരുന്നു, അത് ശരിയായ രീതിയിൽ തന്നെ അത് പ്രതികരിക്കണം, ഇനിയും ആർട്ടിസ്റ്റുമാര് അത് പ്രതികരിക്കണം ഇത്തരത്തിലുള്ള ആക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോ വിൻസിയുടെ കേസിൽ ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ ഒരുപാട് നടിമാരുടെ റിവീലിംഗ് ഉണ്ടായിരുന്നു. അതിനുശേഷം എവിടെ നിന്നൊക്കെയോ നടിമാർ വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി. നമുക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഫേക്ക് ആയിട്ട് ഫീൽ ചെയ്യും, എന്തൊക്കെയോ വന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ തോന്നുന്നില്ല.
അതെ, ഒന്നും അങ്ങനെ ജെന്യുവൻ ആയിട്ട് തോന്നുന്നില്ല.
അപ്പോൾ നമുക്ക് അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, നമുക്കിപ്പോ ഈ ജെന്യുവൻ ആയിട്ട് നമുക്ക് കംപ്ലൈന്റും അതുപോലെ തന്നെ ഫേക്ക് ആയിട്ടുള്ള ഒരു കംപ്ലൈന്റും ഇത് രണ്ടും വരുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ കംപ്ലൈന്റിൽ നമുക്കൊരു പ്രശ്നം നേരിട്ടാൽ ഈ ഫേക്ക് ആയിട്ടുള്ള കംപ്ലൈന്റ്സിന്റെ ഒരു കുത്തൊഴുക്ക് വരുന്നതുകൊണ്ട് തന്നെ നമ്മളുടെ ഒരു ജെന്യുവൻ ആയിട്ടുള്ള ഒരു കംപ്ലൈന്റ് ഇതിൽ മുങ്ങിപ്പോകുന്നത് അങ്ങനെ സംഭവിക്കാറുണ്ടോ?
അങ്ങനെ സംഭവിക്കുന്നുണ്ട്, കുറേ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. കാരണം ഒരു പരിധി കഴിയുമ്പോൾ ആൾക്കാര് എന്താ പറയാ, മെയിൻ ആയിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ മീഡിയ ഓവറായിട്ട് അത് എക്സ്പോസ് ചെയ്യുന്നോണ്ടാണ്. അപ്പൊ നമ്മളൊരു പരാതി കൊടുക്കുകയാണെങ്കിൽ മീഡിയ എന്തിനാണ് രാവിലെ മുതൽ രാത്രി വരെ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട കാര്യമില്ല.
അതെ.
ഒരാളൊരു പരാതി കൊടുക്കും, ഇനി നമ്മൾ വെയിറ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. ക്ഷമയോടെ വെയിറ്റ് ചെയ്യുക, എന്താണ് റിസൾട്ട് വരുന്നത്, കോടതി പറയുന്നത് എന്താണ്, അല്ലെങ്കിൽ ആരാണോ അതിന്റെ ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെയിറ്റ് ചെയ്യാതെ പിന്നെ ഈ ഓരോ കഥകൾ ഓരോ ആൾക്കാര്, ചാനലുകാരായിക്കോട്ടെ ഓൺലൈൻ എല്ലാവരും ഇങ്ങനെ കഥകൾ പറയും.
അതെ.
അങ്ങനെ ഭയങ്കര ഓവർ ഒരു ഇഷ്യൂ ഭയങ്കര ഓവറായിട്ട് ഇങ്ങനെ എക്സ്പോസ് ചെയ്ത് അതിന്റെ കാര്യങ്ങളൊക്കെ വേറെ രീതിയിലൊക്കെ മാനിപ്പുലേറ്റ് ചെയ്തൊക്കെ പറയുമ്പോഴാണ് അതിന്റെ ഒരു ആൾക്കാർക്ക് കേട്ട് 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 മടുക്കും, പിന്നെ അതങ്ങ് വിടും. പിന്നെ ഒരു ജെന്യൂൻ കേസ് വരുമ്പോഴും ശ്രദ്ധ കൊടുക്കാതാവും.
അതാണ്
അപ്പം മെയിൻ ആയിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ വരുമ്പോൾ ഓവറായിട്ടുള്ള മീഡിയ ഒരു അതിനെ ഇങ്ങനെ കഥ പറച്ചിൽ നിർത്തുക, അതിന്റെ എൻഡ് റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക.
കഥ പറച്ചിൽ.
എന്നിട്ട് എൻഡ് റിസൾട്ട് കിട്ടിക്കഴിയുമ്പോൾ എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നോക്കുക. ഇതിപ്പം ഒരാൾ എന്തെങ്കിലും പറയുമ്പോഴേക്കും പിന്നെ അതിന് വേറെ രീതിയിലാവും. അതൊരു ഒട്ടും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഇപ്പം ഒരു കുട്ടി ഒരു പരാതി പറഞ്ഞു, ഒരാളെ കുറിച്ചിട്ട് ഒരു കുട്ടി പരാതി പറഞ്ഞു. ഇപ്പൊ ഞാൻ ചേച്ചി എന്റെ കൂടെ ഇന്റർവ്യൂ ചെയ്യുന്നു, എനിക്ക് ചേച്ചിയിൽ നിന്നൊരു പ്രശ്നം ഉണ്ടായി, ഞാൻ പരാതി പറഞ്ഞു.
ഉം.
പക്ഷെ ചേച്ചി തലേ ദിവസം വേറൊരു കുട്ടിയായിട്ട് ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടാവും, ആ കുട്ടിയായിട്ട് പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും.
ഉം.
പക്ഷെ ഞാനൊരു പ്രശ്നം പറയുമ്പോൾ ഉടനെ തന്നെ ആ കുട്ടിയെ വിളിച്ചു ചോദിക്കും.
ഉം.
അപ്പൊ ആ കുട്ടി എന്താ, എന്തൊക്കെയാ ചേച്ചി ഒരു പ്രശ്നം ഇല്ലല്ലോ, നന്നായിട്ടാണല്ലോ ബിഹേവ് ചെയ്തതെന്നല്ലേ പറയുള്ളൂ.
ഉം.
പക്ഷെ എന്റെ അടുത്ത് ചേച്ചി മോശമായിട്ട് ബിഹേവ് ചെയ്തു. അപ്പം ഇപ്പൊ ഈ റീസണിൽ വിൻസി ഒരു പ്രശ്നം പറയുമ്പോ ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളെ വിളിച്ച് ചോദിക്കേണ്ട കാര്യമേ ഇല്ല.
ഉം. അതാണ്.
നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു ആ നടന്റെ കൂടെയുള്ള, നിങ്ങൾക്ക് അത് ചോദിക്കേണ്ട കാര്യമില്ല. ഇത് ഒരാളൊരു പ്രോബ്ലം പറയുമ്പോൾ ആ പ്രോബ്ലത്തിന് എങ്ങനെ ഒരു സൊല്യൂഷൻ കണ്ടെത്താം.
ഉം. ഉം.
ആ കുട്ടി കള്ളം പറയില്ലല്ലോ, ആ കുട്ടിക്ക് എന്തോ മാനസികമായിട്ട് ഡിസ്റ്റർബൻസ് ഉണ്ടായതുകൊണ്ടാണ് അത്ര ധൈര്യപൂർവ്വം ഒരു കംപ്ലൈന്റ് പറഞ്ഞത്.
അതെ അതെ. ഉം.
അപ്പൊ ആ കംപ്ലൈന്റിന് നമ്മൾ വ്യക്തമായിട്ട് അന്വേഷിച്ച് അതിനൊരു നീതി വാങ്ങിച്ചു കൊടുക്കണതിന് പകരം സ്വാസികയുടെ അഭിപ്രായം ചോദിച്ചിട്ടാണോ ചെയ്യേണ്ടത്? എനിക്ക് ആ നടനിൽ നിന്ന് എന്തുണ്ടായി എന്ന് അറിഞ്ഞിട്ട് കാര്യമില്ല.
അതെ.
അത് അങ്ങനെ കാര്യം ചോദിക്കുകയേ ചെയ്യരുത്. കാരണം എല്ലാവർക്കും ഒരേ അനുഭവമല്ല ഉണ്ടാവുന്നതെന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം.
ഉം.
പിന്നെ നമ്മൾ എല്ലാവരുടെ അഭിപ്രായം ചോദിക്കുമ്പോൾ ചിലപ്പം 100 പേരുടെ അഭിപ്രായം ചോദിക്കുമ്പോൾ അതിൽ 90 പേരും ചിലപ്പോൾ ആ ആളെ കുറിച്ച് നല്ലതായിരിക്കും പറയണേ. ഒരാൾക്ക് ചിലപ്പോൾ മോശം അനുഭവം ഉണ്ടാവും. പക്ഷെ ആ ഒരാളുടെ അനുഭവം നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാനും പാടില്ല.
ഉം. ഉം.
ആ 100 പേര് നല്ലത് പറഞ്ഞുകൊണ്ട് അയാൾ നല്ലതാവണമെന്നുമില്ല.
ഉം.
സോ ആരാണോ പരാതി കൊടുത്തത് ആ പരാതിക്ക് അനുസരിച്ചിട്ടുള്ള അന്വേഷണം നടത്തുക. അതിപ്പോഴും നടത്തുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഉം.
എല്ലാവരും ഇപ്പോഴും അഭിപ്രായം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
സോ അത് ആ ഒരു അഭിപ്രായം ചോദിക്കല് നിർത്തുക.